അമ്മ ബീനീസ് അരിഞ്ഞു കഴിഞ്ഞില്ലേ?
അരിഞ്ഞു കഴിയാറായി.
ഞാനേ പാപ്പുവിനെ ഒന്ന് ചീകട്ടെ. അതല്ല, പാപ്പുവിനെ ചേച്ചിമാരെ ഒന്ന് കാണിക്കാം. ഇത് നമ്മുടെ വയ്യാത്ത പാപ്പു എല്ലാം കുറഞ്ഞ് ഉഷാറായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇത് ഇപ്പൊ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒച്ച കേട്ടാ പാപ്പുവിന് പേടിയാ. പാപ്പു അന്നേരം ആൾക്കാർ ഇരിക്കുന്നിടത്തേക്ക് വരുവേ. ഇതാണ് നമ്മുടെ കാല് വയ്യാത്ത പാപ്പു. ചേച്ചിമാരെ നോക്കിയേ, ഇതുണ്ടോ കാല് വയ്യാത്ത പാപ്പു. രാവിലെ പാലും മരുന്നും ഒക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ പാപ്പുവിന് കുറഞ്ഞു, നടക്കാം, സ്വന്തം കാര്യങ്ങൾ ചെയ്യാറായി. ആ, അങ്ങനെ ആക്കിയെടുത്തു. അതുകൊണ്ട് ഇനിയെങ്കിലും പാപ്പു വഴി പോകരുത്. ഇനി വഴി പോയാൽ ഇനി ഞാൻ നോക്കത്തില്ല ഇത്ര നന്നായിട്ട് കേട്ടോ. ഇതുങ്ങൾക്ക് കൃത്യസമയത്ത് മരുന്നും ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കണം. തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അന്നേരം നമ്മൾ കൃത്യമായിട്ട് അത് കൊടുത്താൽ മാത്രമേ ഇവരുടെ എല്ലാം കുറഞ്ഞു കിട്ടത്തുള്ളൂ. അന്നേരം അമ്മ കറിക്ക് ബീനീസ് കറി വെക്കുന്നു. പിന്നെ ബീട്രൂട്ട് വെക്കാനാ. ബീട്രൂട്ട് ഞാൻ അടുപ്പത്ത് ഇട്ടു മെഴുക്കുവരട്ടിക്ക്. പിന്നെ എന്നെ അമ്മ കറി മോര്.
പിന്നെ ഇച്ചിരി മോര് കറി.
മോര് കറി വെക്കണം. അങ്ങനെ. പിന്നെ ഇന്നലത്തെ ഇച്ചിരി ഇറച്ചിക്കറി ഇരിപ്പുണ്ട് പോത്തെ. അന്നേരം പോത്ത് വെക്കും. പപ്പായ്ക്ക് പോത്തിരിപ്പുണ്ട്, ഞങ്ങൾക്ക് ബീട്രൂട്ട് ഇരിപ്പുണ്ട്. ഞങ്ങൾ അത് കറി വെച്ച് തിന്നും. പാപ്പുവിന് പോത്ത, പാപ്പുവിന് പോത്ത് ഇട്ട് കൊടുക്കും. അയ്യോ, പാപ്പുവിന് കുറഞ്ഞപ്പോഴും ഇവിടെ എല്ലാവർക്കും സമാധാനമായ. കാരണം എന്താ വെച്ചാ പാപ്പു ആയിരുന്നു ഇവിടെ എല്ലാവരുടെ ഉറക്കം കിടത്തിക്കൊണ്ടിരുന്നു ഒരാഴ്ചയായിട്ട് വയ്യാത്ത കൊണ്ടേ. എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു. സിബിക്കും അതെ ഭയങ്കര വിഷമാ. എന്റെ ചേട്ടായി എന്നെ കാണാനായിട്ട് ഓടി വന്നു എറണാകുളത്തുനിന്ന്. ആ, ഓടി വന്നു. പാപ്പൂന് എന്നാ പറ്റി പാപ്പൂന്നും പറഞ്ഞോണ്ട് ഓടി വന്നു. അങ്ങനെ എന്നെ എന്റെ ചേട്ടായി കാണാൻ വന്നു എനിക്ക് വയ്യാതെ കിടന്നപ്പോ. വയ്യാതെ ആയതെങ്ങനെയാടി? ആ, ഇവിടെ വഴിപ്പോക്ക് ഭയങ്കര കുണുങ്ങി കുണുങ്ങി അങ്ങ് പോകുന്ന കാണാം വഴിയിലേക്ക്. ഓ, വഴിയിലാരടി, വഴിയിലാരാ? അങ്ങനെ അന്നേരം പാപ്പുവിന് പറ്റുമ്പം അമ്മയായിരുന്നു ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ഇവൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലൊന്നും ഒരു സീനും ഇല്ല കേട്ടോ. വിശന്ന അന്നേരം കുറച്ച് മേടിച്ച് തിന്നും. ആ, വെള്ളമാണേലും കുറച്ച് മേടിച്ച് കുടിക്കും, തീറ്റയാണേലും മേടിക്കും. അതുപോലെ സിബി കിടന്ന് ഉറങ്ങുവാണെങ്കിൽ ഉണ്ടല്ലോ, ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ചോണ്ട് വരും 1 മണിയാകുമ്പോ ചോറ് കൊടുക്കാൻ. അങ്ങനെയൊക്കെ സ്വന്തം കാര്യങ്ങൾ ഇവള് സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ടേ കിടപ്പായപ്പോ പുള്ളിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഞങ്ങൾക്കും വിഷമായിപ്പോയി. കാരണം അടുത്ത് കൊണ്ട് എല്ലാം വെച്ച് കൊടുത്തിരുന്ന് തീറ്റിക്കണ്ടേ.
അതുകൊണ്ട് ഞാൻ പാപ്പുവിനെ ഏറ്റെടുത്തു. ഇനി എല്ലാം കുറയുമ്പോ ഇത് ഞാൻ മോളിയമ്മയ്ക്ക് കൊടുക്കും പാപ്പുവിനെ. മോളിയമ്മ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന പാപ്പുവിന്. എന്നൊക്കെ എന്റെ മോളിയമ്മ ഭക്ഷണം തന്നോണ്ടിരിക്കുന്നേ, നിങ്ങൾ ആരുമല്ല. ആ മോളിയമ്മ കൊടുത്തോണ്ടിരിക്കുന്ന. പിന്നെ സിബി കൊടുക്കും കേട്ടോ ഭക്ഷണം കഴിക്കുമ്പോ. പിന്നെ ഇവൾക്ക് പെഡിഗിരി ഉണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കും രണ്ടു നേരം. അങ്ങനെ എല്ലാരും പാപ്പുവിനെ നോക്കും, എല്ലാരും ആളാം വീതം നോക്കും. മൂത്തവൻ വരുവാണെ മൂത്തവൻ കുളിപ്പിക്കും, ഇളയ മോൻ വരുവാണെ ഇളയ മോൻ കുളിപ്പിക്കും. അങ്ങനെ പാപ്പുവിനെ ഒരു 10 പേര് കൂടിയാ ഞങ്ങളിവിടെ നോക്കുന്നത്. എന്നിട്ടും പറഞ്ഞാ കേൾക്കുന്നുണ്ടോന്നൊന്ന് നോക്കിക്കേ, ഒരു തരി അനുസരണയില്ല. ഞങ്ങള് പിന്നെ അങ്ങനെ പൊന്നല്ലേ തേനല്ലേ നോത്തോണ്ട് അങ്ങനെ ഇരിക്കുന്നു അല്ലമ്മേ. അങ്ങനെ
പാപ്പു നടന്നപ്പിന്നെ സമാധാനമായത്.
ഓ ഓ അപ്പൊ എന്റെ മുതലാണോ ഇത്? എല്ലാരും പെമ്പിള്ളേരെ വളർത്തും.
മോളിയമ്മയുടെ മുതലാ, പപ്പായുടെ മുതല്.
ഇതിവിടെ പാപ്പൂനെ വളർത്തു
അതെ.
മുതല്. അയ്യോ, അങ്ങനെ നല്ല ഉഷാറായി കേട്ടാ. ഞാൻ ഇന്നലെ തേച്ച് കുളിപ്പിച്ചു. അങ്ങനെ ചേച്ചിമാര് കാണിക്കാനായിട്ട് പറഞ്ഞു. പിന്നെ എനിക്ക് നിങ്ങളെ ഒരു കൂട്ടം കാണിക്കാനുണ്ട് കേട്ടോ. അയലക്കറി വെച്ചപ്പോ കിട്ടിയ ഗിഫ്റ്റ് അത് ഞാൻ നിങ്ങളെ ഒരു കൂട്ടം കാണിക്കട്ടെ എന്നാന്ന് കണ്ടോണേ. മീൻകറി വെച്ചപ്പോ കിട്ടിയ ഗിഫ്റ്റ് എനിക്ക് ഞാൻ പറയാം. അന്നേരം ശനിയാഴ്ച സിബി അയല മേടിച്ചോണ്ട് വന്നേ. എന്നിട്ട് അയലക്കറി വെച്ചപ്പോ ഇല്ലേ, എനിക്ക് മിക്സി ഇല്ലായിരുന്നു. എന്റെ മിക്സി പഴയത് കറണ്ട് കയറുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങള് രണ്ടാഴ്ച മിക്സി ഇല്ലാതെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞില്ല കേട്ടോ, വീട് പണിയെല്ലാം നടക്കുമല്ലേ. അന്നേരം നമ്മള് 16,000 രൂപ കൊടുത്ത് മിക്സി മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയാൻ നമുക്ക് ഒരു മനസ്സ് വന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് അയല മേടിച്ചോണ്ട് വന്നപ്പോ എന്നോട് പറഞ്ഞു, ഇതെന്നാടി കറി ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു കേട്ടോ. അന്നേരം ഞാൻ കല്ലേലിട്ട് അരച്ച് കറി വെച്ചു. അന്നേരം ആ ചാറെല്ലാം അങ്ങ് കുറുകിയിരുന്നു, പീരെല്ലാം വെന്ത് കുറുകിയിരുന്നു. പുള്ളി നോക്കിയപ്പോ ഉണ്ടല്ലോ അയലച്ചാറിന് ഭയങ്കര കട്ടി കൂടുതലായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, അന്നേരം പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞേ എനിക്ക് മിക്സി ഇല്ല, എന്റെ മിക്സി കേടായിപ്പോയെന്ന്. പിന്നെ പുള്ളി പകുതി ചോറുണ്ട്, ആ ചോറ് അവിടെ വെച്ചേച്ച് എന്നോട് പറഞ്ഞു, നീ എന്നാ ഒരുങ്ങി നമുക്ക് മിക്സി മേടിച്ചോണ്ട് വരാം. അങ്ങനെ രാമൂരത്ത് പോയപ്പോ ഇത് ഞാൻ പ്രീതിയുടെ മേടിച്ച പുതിയ മോഡലൊന്നും ഞാൻ നോക്കി മേടിച്ചില്ല. എന്നാന്നോ, എനിക്ക് ഈ പഴയത് അമ്മയ്ക്കാണെങ്കിലും പെട്ടെന്ന് ഇത് കുത്തിയിട്ട് ഇത് നിങ്ങൾ പ്രീതി ഉപയോഗിക്കുന്നവരൊന്ന് കമന്റ് ഇടണേ. ഞാൻ ആദ്യം ബജാജായിരുന്നു എൻ്റെ മിക്സിയെ, പിന്നെ ഇപ്പൊ പ്രീതി മേടിച്ചത്. നല്ല പഴയ മോഡലായിരുന്നു. നമുക്ക് സ്വിച്ചൊക്കെ ഓണാക്കാനും ഇതിന്റെ സ്വിച്ച് ഇവിടെയാ വരുന്നത്. ഇതിന്റെ സ്വിച്ച് ഇത് ഓണാക്കാനും ഓഫാക്കാനും പിന്നെ ഉപയോഗിക്കാനും നല്ലത്. പിന്നെ ഞങ്ങള് അടുക്കളയിലില്ലാത്തപ്പോ അമ്മയ്ക്ക് ഉപയോഗിക്കാൻ, അമ്മയ്ക്കും പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് ഇതിന്റെ വലിയ കള്ളിയുടെ ഇത് ഇത് വലിയ കള്ളി, നടുക്കത്തെ കള്ളി അവിടെയല്ല മേ അരക്കാൻ എടുത്തിട്ട്. പിന്നെ അതിന്റെ ഒരു ചെറിയ കള്ളി ഉണ്ടല്ലോ, ആ ചെറിയ ചമ്മന്തിക്കള്ളി, ഞാൻ പറയും ചമ്മന്തിക്കള്ളിയാണ്. എന്നാന്നോ ചമ്മന്തി മാത്രമേ ഞങ്ങൾ അതിനകത്ത് അരക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും പൊടിച്ചെടുക്കും, ഉലുവ ഒക്കെ പൊടിച്ച് വറുത്ത് പൊടിച്ചെടുക്കും.
എല്ലാം കൊടുത്തു.
ഇത് അങ്ങനെ ഇതെല്ലാം ഞങ്ങള് അന്നേരം ആരെങ്കിലും പ്രീതി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇടണം. മിക്സി നല്ലതാണോ എന്ന് പറയണം. പാപ്പൂന് കുറഞ്ഞെങ്കിൽ പാപ്പൂന് ഒരു ഹായ് കൊടുക്കണം. ഞങ്ങള് ചേച്ചിമാർക്ക് ഹായ് തരും. ഹായ് കൊടുക്കു പാപ്പു, ഹായ്. പിന്നെ ഒരു കുറെ ചേച്ചിമാര് ഹായ് പറഞ്ഞായിരുന്നു. ഞാൻ ഇപ്പൊ പേര് മറന്നുപോയി. എന്നാന്നോ പെട്ടെന്ന് വന്നിരുന്നതാണ്, അടുക്കള പണിയും ചെയ്തോണ്ട് ഓടി വന്നിരുന്നതാ. നാളെ ഹായ് തരാനുള്ള എല്ലാ ചേച്ചിമാർക്കും ഹായ് തരും. പിന്നെ ഇന്ന് ആർക്കെങ്കിലും ഹായ് വേണോന്ന് പറയുവാണെങ്കിൽ ഇന്നത്തെ കമന്റിൽ ഇടണേ ഹായ്. അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും കൂടെ മൊത്തത്തോടെ ഹായ് ആണ്. ഇന്ന് വലിയൊരു ഹായ് അല്ല പാപ്പു? പാപ്പുവിന് വയ്യാത്തോണ്ട് മൊത്തത്തോടെ ഒരു ഹായിയാ. ആ അങ്ങനെ
ആ ആ.
മിക്സിയുടെ അഭിപ്രായം പറയണം, എല്ലാം പറയണേ. അത് നിങ്ങൾ ഏതാ മിക്സി ഉപയോഗിക്കുന്നതെന്നും പറയണം. പിന്നെ നമുക്ക് ജ്യൂസർ ഉണ്ട് കേട്ടോ, അത് നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം ഈ ഇത് കൂട്ട് സാധാരണ മിക്സി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. കൊച്ചിന്റെ അവിടെ ഏത് മിക്സി അമ്മനെ? ആ
പേരറിയത്തില്ല.
ആ പേരറിയത്തില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ ബജാജ് ഉപയോഗിച്ചു, ഇപ്പം നമ്മൾ പ്രീതി മേടിച്ചു. അന്നേരം ഇത് 5 വർഷം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. 5300 രൂപ. എന്നിട്ട് കുറച്ച് ഇച്ചിരിയൊക്കെ കുറച്ച് തന്നു. നമ്മൾ ഓടിച്ചെന്ന് മേടിച്ചോണ്ട് ഇച്ചിരി കുറച്ച് തന്നു. അങ്ങനെ 5300 രൂപ മിക്സിക്കായി. അതുകൊണ്ട് ഒരു പച്ച അയല വീട്ടിൽ കറി വെക്കാൻ അയല മേടിച്ചപ്പോ നമുക്ക് ഒരു മിക്സി കിട്ടി. പിന്നെ ഉള്ള വിശേഷം പിന്നെ ദിവസേന പറയാം. ദിവസേന വീഡിയോ ഇടണമല്ലോ. അന്നേരം നാളത്തെ വിശേഷം നാളെ ഞാൻ വരുന്നതായിരിക്കും. ടാറ്റാ. പാപ്പു ടാറ്റ കൊടുക്ക്. പാപ്പുനെ ഒന്ന് കാണിക്ക്. പാപ്പു ചേച്ചിമാരുടെ പാപ്പു. ഇന്നലെ എല്ലാരും ചോദിച്ചു പാപ്പുവിന് കുറഞ്ഞോ കുറഞ്ഞോ കുറഞ്ഞോന്ന് ചോദിച്ചു. അയ്യോ, അങ്ങനെ മിക്സി എടുത്ത് വെച്ചിട്ട് കറി വെക്കട്ടെ.